Welcome back to Venus Boutique. അപ്പോൾ നമുക്ക് ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. Clearance sale വീഡിയോ ആണ്. നമ്മളിന്ന് പുതിയൊരു ഫോമാറ്റിലാണ് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫേസ്ലെസ് അക്കൗണ്ടാണ്. അപ്പോൾ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് നമ്മൾ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതായത് പ്രിൻസും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ വ്യക്തമാവുന്ന രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ ഒരു ലിനൻ കോട്ടൺ സാരിയാണ്. നമ്മൾ ഒരു 1500 1299 റേഞ്ചിൽ കാണുന്ന സാരിയല്ല ഇത്. അതിലും കുറച്ചും കൂടെ കുറഞ്ഞ ഒരു സാരിയാണ്. അപ്പോൾ കോട്ടൻ്റെ ബ്ലെൻഡ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ള ബ്ലാക്ക് സാരീസായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇതിൻ്റെ പ്രിൻസൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റും. മാംഗോ ഡിസൈൻസും കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ആണ് വന്നിട്ടുള്ളത്. Brown colour shade, white shade, black shade എല്ലാം കൂടെ വന്നിട്ടുണ്ട്. ആൻഡ് ബോർഡറിനൊരു എക്സ്ട്രാ ബോർഡറും വന്നിട്ടുണ്ട്, ഒരു സിൽവർ സാരി ബോർഡറും വന്നിട്ടുണ്ട്. പിന്നെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇത് ഒത്തിരി അങ്ങ് ബോഡി ഹഗ്ഗിങ് ആയിട്ട് ഒതുങ്ങിയിരിക്കുന്നതല്ല. നമ്മൾ ഇന്നലെയൊക്കെ കാണിച്ച, ലാസ്റ്റ് ഡേ കാണിച്ച ആ ബ്ലാക്ക് സാരി ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന, ഒഴുകി കിടക്കുന്നൊരു ഫാബ്രിക് ആണെങ്കിൽ ഇത് അത്രയ്ക്കും ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഫാബ്രിക് അല്ല. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലെയിൻ ബ്ലാക്കിൽ സിൽവർ സരി ബോർഡറാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്, ഭയങ്കര എലഗൻ്റ് ആണ്, ഡെയിലി വെയർ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതിന് 699 rupees plus shipping ചാർജിനാണ് ഓഫർ ചെയ്യുന്നത്. അടുത്തത് സെയിം സാരി തന്നെയാണ്. അതിന് നമ്മൾ നേരത്തെ കണ്ടത് മാംഗോ പ്രിൻസ് ആണെങ്കിൽ ഇത് റൗണ്ടിലുള്ളൊരു ഡിസൈനാണ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ വില നന്നായിട്ട് കാണാൻ പറ്റും. 1185 റുപ്പീസിൻ്റെ സാരി ആയിരുന്നു. ഇപ്പം നമ്മൾ ഓഫർ ചെയ്യുന്നത് 699 പ്ലസ് ഷിപ്പിംഗ് 40 റുപ്പീസിനാണ്. അപ്പോൾ സാരിയുടെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ്. നേരത്തെ കണ്ട പോലെ തന്നെ ഒരു അഡീഷണൽ ബോർഡർ ഉണ്ട്, സിൽവർ ബോർഡറിനോട് ചേർന്ന് തന്നെ. അപ്പോൾ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ ഇതാണ് പല്ലു പോർഷൻ വന്നിട്ടുള്ളത്. വൈറ്റൊക്കെ ഡോമിനൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് ആ പ്രിൻ്റൊക്കെ. സിൽവർ സെറി വീവ്സും ഇടയ്ക്ക് പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു സാരിയാണിത്. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഓഫീസ് വെയറിനൊക്കെ പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലുവാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോഡിയാണ്, ഡിസൈനൊക്കെ നല്ല രസമുണ്ട്. ആൻഡ് യാ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലൗസ് പീസ് നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ, ബ്ലാക്കിൽ പ്ലെയിനായിട്ട് ഇങ്ങനെ സിൽവർ സരി ബോർഡർ വരുന്ന ബ്ലൗസ് പീസാണ്. അപ്പോൾ ജസ്റ്റ് 699 rupees plus shipping ചാർജിനാണ് നമ്മളിത് ഓഫർ ചെയ്യുന്നത്. നമുക്ക് അടുത്ത സാരിയിലേക്ക് കടന്നാലോ.
ഓക്കെ, അടുത്തത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൽക്കോട്ടൺ സാരിയാണ്. ആൻഡ് ഇതിൻ്റെ കളറെന്ന് പറയുമ്പോൾ കരിനീല പ്ലസ് ബ്ലാക്കിൻ്റെ ഒരു മിക്സാണ്. ശരിക്കും നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും ഇത് ബ്ലൂ ആണോ ബ്ലാക്ക് ആണോ എന്ന്, അങ്ങനത്തെ ഒരു കളറാണ്. ആൻഡ് ഇതിന് ഈ ചന്തേരി കോട്ടണൊക്കെ കാണുന്ന പോലത്തെ ചെറിയ ബോർഡറില്ലേ, ഗോൾഡൻ ബോർഡർ, അതാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഇതിൽ ഗ്രേ ഉണ്ട്, ഈ പറയുന്ന പോലെ ബ്ലൂയിഷ് ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഈ കളേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ബോധിവൃക്ഷം എന്നൊക്കെ പറയില്ലേ, നമ്മളത് ക്രാഫ്റ്റിൽ ആർട്ടിലും ഒക്കെ കാണുന്ന പോലത്തെ ആ ഒരു ബോധിവൃക്ഷത്തിൻ്റെ സ്ട്രക്ചറാണ് ബോഡി പോർഷനിൽ വന്നിരിക്കുന്നത് പ്രിൻസ്. ആൻഡ് ബോർഡറിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു സരി ബോർഡർ, പിന്നെ ഒരു ഡിസൈൻ, പിന്നെ നടുക്കായിട്ട് ഈ ട്രീസിൻ്റെ ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വീണ്ടും അടുത്ത എൻഡിൽ അതേ ഡിസൈൻ, പിന്നെ ആ ഒരു സിൽവർ സരി ബോർഡറാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ഒന്നുകൂടെ കാണിക്കുകയാണ്. നല്ല രസമുള്ള ഒരു സാരിയാണ്. അപ്പോൾ perfect for office wear, daily wear. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് മൽക്കോട്ടൺ എന്ന് പറയുമ്പോൾ. ആൻഡ് ഇതിൻ്റെ പല്ലു പോർഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സി, ഇങ്ങനെ ഒരു 3 ബോർഡേഴ്സ് പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റിയൊരു കതിരിൻ്റെയൊക്കെ നെൽക്കതിരൊക്കെ നിൽക്കുന്ന പോലത്തെ ഡിസൈനാണ്. ബ്യൂട്ടിഫുള്ളാണ്. പല്ലുമൊക്കെ നല്ല ഭംഗിയാണ്, സിമ്പിളാണ്, എലഗൻ്റ് ആണ്, നല്ലൊരു സാരിയാണ്. സി, ബ്ലൗസ് പോർഷൻ ഇങ്ങനെ ജസ്റ്റ് ഒരു പ്ലെയിൻ ആയിട്ടുള്ള സരി ബോർഡർ, പിന്നെ ജസ്റ്റ് വൈറ്റിലൊരു പ്രിൻറ്റ് വരുന്നൊരു ബോർഡറും ഒരു സൈഡിൽ അങ്ങനെയാണ്. അടുത്ത സൈഡിൽ ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള ഗോൾഡൻ ബോർഡറാണ് വന്നിട്ടുള്ളത്. ഭയങ്കര സിമ്പിളല്ലേ, എന്നാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഈ സാരി എന്ന് പറയുമ്പോൾ അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സാരിയാണ്. Just the right choice for daily wear അല്ലെങ്കിൽ ഓഫീസ് വെയർ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 1085 റുപ്പി, 1185 ആയിരുന്നു. ഇപ്പം നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുമ്പോൾ just 799 plus shipping charge 40 റുപ്പീസാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത സാരിയിലേക്ക് കടക്കാം. അടുത്തത് ഒരു സാധാരണ ഒരു കോട്ടൺ സാരിയാണ്. എന്നാൽ അതിനെ കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആക്കുന്ന ഫാക്ടർ എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഗോൾഡൻ തിൻ ബോർഡറും കൂടിയാണ്. ഓക്കെ, അപ്പോൾ ഒത്തിരി ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ പെർഫെക്റ്റ് ചോയ്സ് ആയിരിക്കും ചെറിയ ബോർഡർ വരുന്ന സാരീസ് എന്ന് പറയുമ്പോൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എഡീഷണലി ഒരു ബ്ലൂ കളറിലുള്ള ഇതിൽ വൈറ്റ് പ്രിൻസും കൂടെ പോയിട്ടുണ്ട്, ഒരു അഡീഷണൽ ബോർഡർ പോലെ. ആൻഡ് ഇതൊരു ബ്ലൂ മജന്ത കോമ്പിനേഷനാണ്. സോ ഇതാണ് ഇതിൻ്റെ ട്രാൻസ്പെറൻസി എന്ന് പറയുമ്പോൾ.
ഇതിന് ബ്ലൗസ് പീസ് ഇല്ലാത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പല്ലു പോർഷൻ എന്ന് പറയുമ്പോൾ സിമാങ്കോ ഡിസൈനൊക്കെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ. അങ്ങനെ സിൽവർ ബോർഡർ, I mean golden ബോർഡറും വൈറ്റ് പ്രിൻറ്റ്സും എല്ലാം വരുന്നുണ്ട്. ഇവിടെ നിന്നാണ് പല്ലു പോർഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ജസ്റ്റ് that blouse piece ഇല്ല. അപ്പം നമുക്ക് ഇതിലുള്ള ഏത് കളർ വേണമെങ്കിലും, ഇപ്പം മജന്ത ആണെങ്കിൽ മജന്ത, വൈറ്റ് അല്ലെങ്കിൽ ഗോൾഡൻ അല്ലെങ്കിൽ ബ്ലൂ, ഏത് കളർ ഷെയ്ഡ് വേണമെങ്കിലും നമുക്ക് ഇതിൽ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ price just 520 rupees plus shipping ചാർജാണ്. അടുത്ത സാരി ഇതിൻ്റെ തന്നെ സെയിം തന്നെ വേറെ ഒരു കളർ കോമ്പിനേഷനാണ്, നേവി ബ്ലൂ ആൻഡ് ഓറഞ്ച്. നമ്മൾ ഡയറക്റ്റ് പല്ലു പോർഷൻ തന്നെ ആദ്യം കാണിക്കാം. അപ്പോൾ പല്ലു പോർഷൻ കംപ്ലീറ്റ്ലി ഓറഞ്ചിൽ വൈറ്റ് പ്രിൻറ്റ്സ് വന്നിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ സി ആ പ്രിൻറ്റിൻ്റെയൊക്കെ ഒരു I can't explain, beautiful ആണ്. ഇങ്ങനെ ഒരു ഗോൾഡൻ ബോർഡർ വരുന്നുണ്ട്, അതതിൻ്റെ എലഗൻസിനെ കുറച്ചും കൂടെ കൂട്ടുന്നുണ്ട്. ഓക്കെ, ഒരു സിമ്പിൾ കോട്ടൺ സാരി, അത് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട്. ഓക്കെ, വിത്ത് ബ്യൂട്ടിഫുൾ പ്രിൻറ്റ്സ് നല്ല കോട്ടൺ ഒരു സാരി കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ. അപ്പോൾ ഇതിൻ്റെ ബോർഡറിലുള്ള ആ ഡിസൈനൊക്കെ കണ്ടോ, ആ സിൽവർ I mean golden സരി ബോർഡറിനോടൊപ്പം തന്നെ നല്ല ഭംഗിയുള്ളൊരു റണ്ണിങ് ഡിസൈൻ വന്നിട്ടുണ്ട്. 520 rupees plus shipping ചാർജാണ്. അടുത്ത സാരി നമ്മൾ ഇന്നലെ കണ്ട പോലെ തന്നെയുള്ള ഒരു ഭഗൽപുരി സിൽക്ക് സാരിയാണ്. ബാറ്റിക് പ്രിൻറ്റഡ് ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഒരു ഗോൾഡൻ സരി ബോർഡർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ, നമുക്കിതിൻ്റെ പ്രൈസ് ആദ്യം നോക്കാം. 1239 റുപ്പീസിൻ്റെ സാരിയാണ്. ഇപ്പോൾ നമ്മളിത് അവൈലബിൾ ആക്കുന്നത് ജസ്റ്റ് 899 rupees plus 40 rupees shipping ചാർജിനാണ്. അപ്പോൾ സി കണ്ടില്ലേ, ഗോൾഡൻ ബോർഡറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു ഓൾറെഡി, ഒരു ലിനൻ സാരിയുടെ ഒരു ടെക്സ്ചറാണ്, സോഫ്റ്റായിട്ടുള്ള ലിനൻ സാരിയില്ലേ, അതിൻ്റെ ഒരു ടെക്സ്ചറാണ് വന്നിട്ടുള്ളത്. നല്ല ബോഡി ഹഗ്ഗിങ് ആണ്. ഉടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ല എന്താ പറയുക, ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. നല്ല സരി വീവ്സ് അക്രോസ് പോയിട്ടുള്ള ഒരു ബ്രൗണിഷ് ബ്ലാക്ക് കളറിലുള്ള ഒരു കളറാണ് പല്ലു പോർഷനിൽ വന്നിട്ടുള്ള. ആൻഡ് ബാട്ടിക് ഡിസൈൻ ഉണ്ട്. ഈ ഒരു ലൂറെക്സ് പോലെ ഇങ്ങനെ സരി വീവ്സ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്ലൗസ് പീസ് നോക്കുകയാണെങ്കിൽ ബാട്ടിക് പ്രിൻറ്റഡ് ഡിസൈനാണ്. നമുക്ക് നോക്കാം, ഇത് ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് കാണുന്നത്. ആൻഡ് ഗോൾഡൻ സിൽവർ എന്നാണ് വായി വരുന്നത്. ഓക്കെ, ഗോൾഡൻ ബോർഡറും ഉണ്ട്. ബ്യൂട്ടിഫുള്ളാണ്. I must say, നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെയാണ്.
കണ്ടില്ലേ, ഒരു ചെക്സിൻ്റെ ഉള്ളിൽ ഫ്ലവേഴ്സ് വന്നിരിക്കുന്ന പോലെ ഓൾ ഓവർ ഡിസൈൻ ഉണ്ട്. നല്ല സോഫ്റ്റ് ടെക്സ്ചറാണ് മോർ ഓവർ, കാരണം നമുക്ക് കംഫർട്ട് is important, right? അപ്പോൾ ഇതിന്റെ price just 899 rupees plus shipping charge. അപ്പോൾ ഇന്നത്തെ Saris ഇത്രയേ ഉള്ളൂ.
40 rupees.
ബ്യൂട്ടിഫുൾ സാരീസ് ആയിരുന്നു എല്ലാം നമ്മൾ കാണിച്ചത്. എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ്. I don't think ഈ ഒരു റേഞ്ചിൽ ഈ സാരീസൊക്കെ എവിടെയെങ്കിലും കിട്ടുമെന്ന്. I offer sarees in a better rate, I believe. അപ്പോൾ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ എടുക്കുക, നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക, 20 hours keep ചെയ്യുക. മിനിമം 50 വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരിക. അതിനുശേഷം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും കൂടെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളറിയിക്കുക. ഇത്രയും കഴിഞ്ഞാൽ നിങ്ങളുടെ ക്രൈറ്റീരിയ തീർന്നു. നിങ്ങൾക്ക് ഇടുന്ന എല്ലാ വീഡിയോസും സ്റ്റാറ്റസ് ആക്കാം. അപ്പം ഓരോ പ്രാവശ്യവും നിങ്ങളുടെ പേര് ലോട്ടിലേക്ക് വരുന്നതായിരിക്കും ആൻഡ് നിങ്ങളുടെ പ്രോബബിലിറ്റി ഓഫ് വിന്നിങ് കൂട്ടാൻ പറ്റും. ഓക്കെ, പിന്നൊരു കാര്യം, നമ്മുടെ പ്രീവിയസ് ഗീവ് അവേ വിന്നർ നമ്മളെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ആൻഡ് I can see ആൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് I would insist, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Give away winner announcement video ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വെനസ്ഡേ വരെ ആയിരിക്കും ടൈം ഉള്ളത്. അതല്ലെങ്കിൽ നമ്മൾ അടുത്ത വിന്നറിനെ ചൂസ് ചെയ്യുമെന്ന് അറിയിക്കുകയാണ്. Please do check this out, check the previous video. Give away വിന്നറിനെ announce ചെയ്യുന്ന വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. അറ്റ്ലീസ്റ്റ് കമൻറ്റ് ഇട്ടവർ, കഴിഞ്ഞ 2-3 വീഡിയോസിൽ കമൻറ്റ് ഇട്ടവർ മാത്രമെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ആളുടെ പേര് കണ്ടതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Please like, share and subscribe. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് ഈ ഒരു ഫോമാറ്റിൽ നിങ്ങൾക്ക് സാരീസിൻ്റെ ഡിസൈൻ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് കാണാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ഒത്തിരി താല്പര്യമുണ്ട്. കമൻസിലൂടെ അറിയിക്കുക. കമൻസിന് ഞാൻ ഇതുവരെ റിപ്ലൈ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. I can see ഒരുപാട് പേര് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗീവ് അവേയിൽ പതിയെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആൻഡ് നമ്മൾ ഒത്തിരി ഗിഫ്റ്റ്സും ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പ്ലീസ് സ്റ്റേ ട്യൂൺഡ്. നമ്മളൊത്തിരി സർപ്രൈസസും ഉണ്ടായിരിക്കും.